പൈതൃകം ഗുരുവായൂർ സൈനിക സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ജൂലൈ ഇരുപത്തിയാറിന് നടന്ന കാർഗിൽ വിജയത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷം ആഘോഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വിവിധ കർമ്മ പരിപാടികളോടെ ആഘോഷത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നടന്നു. സൈനികരെ ആദരിക്കുക, സൈന്യത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലെത്തിക്കാനുള്ള വേദികളിൽ സംഘടിപ്പിക്കുക, സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി ദേശസ്നേഹ സദസ്സുകൾ സംഘടിപ്പിക്കുക, പഠന ക്ലാസുകൾ, ചിത്രപ്രദർശനം, വിരമിച്ച സൈനികർക്കിടയിൽ ജീവകാരുണ്യ പ്രവർത്തനം എന്നീ ലക്ഷ്യങ്ങൾ മുന്നോട്ടുവെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പരിപാടികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. കാർഗിൽ ദിനമായ ജൂലൈ ഇരുപത്തിയാറ് രാവിലെ ഒമ്പത് മണിക്ക് ഗുരുവായൂർ നഗരസഭ ലൈബ്രറി ഹാളിൽ വെച്ച് ആയതിന്റെ ഔപചാരിക ഉദ്ഘാടന സദസ്സ് സംഘടിപ്പിച്ചു. ലൈബ്രറി അങ്കണത്തിലെ ഗാന്ധി പ്രതിമയ്ക്ക് സമീപം പ്രത്യേകം സജ്ജമാക്കിയ അമർ ജവാൻ സ്തൂപത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി പുഷ്പാർച്ചന നടത്തി. തുടർന്ന് ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ പങ്കെടുത്ത ബ്രിഗേഡിയർ രവീന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു. പൈതൃകം സൈനിക സേവാസമിതിയുടെ പൊന്നാടിയും ഉപഹാരവും ബ്രിഗേഡിയർ രവീന്ദ്രൻ നായർക്ക് നൽകി. പൈതൃകം സൈനിക സേവാസമിതി ചെയർമാൻ, കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ബ്രിഗേഡിയർ എൻ എ സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു.
പൈതൃകം ഗുരുവായൂരിന്റെ ഒരു ഉപഹാരം.
ദീർഘകാലത്തെ സൈനിക സേവനത്തിനുശേഷം കേരള സർക്കാർ നിയമപാലനവേദികളിൽ അഹോരാത്രം സേവനമനുഷ്ഠിക്കുന്ന ഹോംഗാർഡുകളെ ബാഡ്ജ് ഓഫ് ഹോണർ, ഉപഹാരം എന്നിവ നൽകി ആദരിച്ചു. പരേഡിന് നേതൃത്വം നൽകിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പൊന്നാടിയും ഫലകവും നൽകി ആദരിച്ചു. കുന്നംകുളം polytechnic, Mammiyur L F college എന്നിവിടങ്ങളിലെ എൻ സി സി കേഡറ്റുകളുടെ പരേഡും ചടങ്ങിന് മുന്നോടിയായി സംഘടിപ്പിച്ചിരുന്നു. പൈതൃകം ഗുരുവായൂർ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവി ചങ്കത്ത് ആമുഖ പ്രഭാഷണം നടത്തി. മേജർ പി ജെ സ്റ്റൈജു, മനോരമ ലേഖകൻ V P Unnikrishnan, general convener K K Velayudhan, ഖജാൻജി K Sugathan, പൈതൃകം രക്ഷാധികാരി professor V M Narayanan Namboothiri, secretary Madhu K Nair, കൺവീനർമാരായ മണലൂർ ഗോപിനാഥ്, കുമാരി തമ്പാട്ടി, A K Divakaran, Sreedharan Mampuzha, Jyothivas Engandiyur, Varunan Koppara, Raveendran Vattarangath എന്നിവർ പ്രസംഗിച്ചു.
വന്ദേ മാതരം, വന്ദേ മാതരം. സുജലാ സുഫലാ മലയജ ശീതളാ സസ്യശ്യാമളാ മാതരം, വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്നാ സുളകിതയാമിനി പുല്ലകുസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുജലാം സ്വരദാം മാതരം, വന്ദേ മാതരം.
മേജർ ഷൈജു, ഷൈജു മാഷ്, അദ്ദേഹമാണ് ഇവിടെ ഓരോ കാര്യങ്ങൾക്കും നമുക്ക് ഒന്നിച്ച് പോകാനും ഒന്നിച്ച് കാര്യങ്ങൾ നടത്തി തരാനും സഹായിക്കുന്നത്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഇതിന് പങ്കെടുക്കുന്ന എല്ലാ മെമ്പേഴ്സിനെയും സൈനികരെയും ആദ്യമായി അത് ഒപ്പം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ മീഡിയ ഈ കാര്യങ്ങളിൽ മാക്സിമം നമ്മൾക്ക് സഹായിക്കുന്നു സഹകരിക്കുന്ന ഉണ്ണി മനോരമ എന്നേ പറയാൻ പറ്റുള്ളൂ. മനോരമ ഉണ്ണി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഈ പൈതൃകം ഗുരുവായൂരിന്റെ സെക്രട്ടറി മധു കെ നായർ, അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ഇതിന്റെ ട്രഷറർ സുഗതൻ, ഈ ഓരോ കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും നിയന്ത്രിക്കാനും സംഘടിപ്പിക്കാനും നടന്നിട്ടുള്ള പുറകെ നടന്നിട്ടുള്ള മിസ്റ്റർ സുഗതനെ സ്വാഗതം ചെയ്യുന്നു. ഇനി ഈ ഈവന്റ് ഇത്രയും വിജയിപ്പിച്ചു തരാൻ വേണ്ടി സഹകരിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാവരെയും വേദിയിലും സദസ്സിലുള്ളവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ.
പൈതൃക സൈനിക സേവാ സമിതിയുടെ chairman Y S M N A Subramanian sir, brigadier Subramanian sir, ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടി നിങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ആരാധ്യനായ brigadier Raveendran Nair sir, N C C major Saiju master, മനോരമയുടെ ലേഖകൻ ഉണ്ണി, മധു കെ നായർ, സുഗതേട്ടൻ, വേലായുധേട്ടൻ അടക്കമുള്ള നാരായണ മാസ്റ്റർ, നമ്മുടെ രക്ഷാധികാരി നാരായണ മാസ്റ്റർ അടക്കമുള്ള പൈതൃക മെമ്പർമാരെ, വിശിഷ്ടാതിഥികളെ, സുഹൃത്തുക്കളെ.
എല്ലാവർക്കും നമസ്കാരം. എന്റെ കമാൻഡിംഗ് ഓഫീസറും ഗുരുവും ആയ ബ്രിഗേഡിയർ രവി നായർ സാറിന്റെ മുന്നിൽ വെച്ച് നിങ്ങളെ ഇങ്ങനെയൊന്ന് അഡ്രസ്സ് ചെയ്യാൻ എനിക്കൊരു അവസരം കിട്ടിയത് സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം തന്നെ എന്ന് വേണം പറയാൻ. ഞാനൊരിക്കലും നായർ സാറിന്റെ ഒപ്പം ഒരു കസേരയിൽ ഇരുന്നിട്ടില്ല, നിന്നിട്ടേ ഉള്ളൂ. അല്ലെങ്കിൽ ചീത്ത കേൾക്കാനായി മുന്നിലെ കസേരയിൽ ഇരുന്നിട്ടേ ഉള്ളൂ. എന്റെ കമാൻഡിങ് ഓഫീസറായിരുന്നു, എന്റെ ഗുരുവായിരുന്നു നായർ സാർ. നായർ സാറിനെ പറ്റി വിശദമായിട്ട് ഞാൻ പിന്നീട് പറയും.
ആ, ഞാൻ പൈതൃകത്തിൽ രണ്ടായിരത്തി പതിനാറിൽ ചേർന്ന അന്ന് മുതൽ സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന ഒരു സംഭവമാണ് ഇന്ന് സാക്ഷാത്കരിക്കപ്പെട്ടത്. നായർ സാറിനെ ഒന്ന് ഇവിടെ കൊണ്ടുവരണം. അപ്പൊ ഞാൻ ചിന്തിച്ചപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാർഗിൽ വിജയ് ദിവസ് ഉണ്ടാവും എന്ന് ഞാൻ പലപ്പോഴും എൻ്റെ ഭാര്യ ഇന്ദിരയോട് പറയായിരുന്നു, നായർ സാറിനെ ഒരു ദിവസം ഞാൻ കൊണ്ടുവരും. അങ്ങനെ ഇന്ന് അതിന് സംഗതിയായി. നായർ സാറിനെ പറ്റി ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും. ഇന്ന് ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഒരുപാട് വ്യക്തികളെ പറ്റി എനിക്ക് ഒരുപാട് പറയാനുണ്ട്. പക്ഷേ ഫോക്കസ് നഷ്ടപ്പെടും, ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ട് ഞാൻ ബ്രീഫായിട്ട് കുറച്ചു പേരെ പറ്റി മാത്രം പറയാണ്. ആദ്യമായിട്ട് എന്നെ ചാവക്കാടിലും ഗുരുവായൂരിലും ഞാനാക്കിയ, എന്നെ ബ്രിഗേഡിയർ സുബ്രഹ്മണ്യൻ എന്ന പേരിൽ ഈ രാജ്യത്തിന് പരിചയപ്പെടുത്തിയ പൈതൃകം ഗുരുവായൂരിനോട്, പ്രത്യേകിച്ച് വേലായുധേട്ടൻ, വേലായുധേട്ടനാണ് എന്നോട് കൊണ്ടുവന്നത്. അതിനുശേഷം പിന്നെ രവിയും മധുവും അഡ്വക്കേറ്റ് രാജഗോപാലും എല്ലാവരും കൂടെ എന്നെ അങ്ങോട്ട് എന്താ പറയുക അങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു. അങ്ങനെയാണ് ഇന്ന് എനിക്കിവിടെ നിൽക്കാനായിട്ടുള്ള ഈ അവസരം കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് പൈതൃകം ഗുരുവായൂരിന് ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ പൈതൃകത്തിന്റെ കോർഡിനേറ്ററായ ശ്രീ രവി ചങ്കത്തിനോടും സെക്രട്ടറി മധുവിനോടും പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഫംഗ്ഷൻ ഇവിടെ ഓർഗനൈസേഷൻ ചെയ്യാനായി സഹായിച്ച വേലായുധേട്ടനോടും ഒരു പട്ടാളക്കാരനല്ലാത്ത പട്ടാളക്കാരനായി ഞാൻ സ്വയം അപ്പോയിന്റ് ചെയ്തിട്ടുള്ള മേജർ സുഗതേട്ടനോടും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയാണ്. വേലായുധേട്ടനും സുഗതേട്ടനുമാണ് ഇവിടെ ഈ എല്ലാ കാര്യങ്ങളും ചെയ്തൊപ്പിച്ചത്. ഒപ്പം മധുവും രവിയുണ്ടായിരുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി എൻ്റെ വീട്ടില് രവി പറഞ്ഞ പോലെ ഉത്സവമായിരുന്നു. മീഡിയക്കാരും എൻ സി സി സ്റ്റുഡൻസും പലരും ഇന്ന് രാവിലെ അടക്കം ഒരുപാട് ആൾക്കാർ വന്നിരുന്നു. അപ്പൊ അത് കാരണം എനിക്ക് വേണ്ടത്ര ശ്രദ്ധ ഈ ഫംഗ്ഷൻ ഓർഗനൈസ് ചെയ്യാനായിട്ട് ചെലുത്താൻ പറ്റിയില്ല. പക്ഷെ അതിന്റെ യാതൊരു കുറവും ഞാനിവിടെ കാണുന്നില്ല. അപ്പൊ സുഗതേട്ടനോടും വേലായുധേട്ടനോടും പ്രത്യേകം നന്ദി പറയാണ്. പിന്നെ ഇന്ന് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ മനോരമ ഉണ്ണി എന്ന് ഞങ്ങളെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന മനോരമയുടെ Guruvayur bureau chief Shri V P Unnikrishnan, അദ്ദേഹത്തോട് പൈതൃകത്തിനും എനിക്കും എത്രമാത്രം നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഞങ്ങളെ പബ്ലിക്കിലേക്ക് ഹൈലൈറ്റ് ചെയ്യാനായി അഹോരാത്രം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് ശ്രീ ഉണ്ണികൃഷ്ണൻ. അദ്ദേഹത്തിനോടുള്ള കടപ്പാട് ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളോട് രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഇന്നിവിടെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് എത്തിയിട്ടുള്ള അതിന് കാരണമായ മേജർ സ്റ്റൈജു, സ്റ്റൈജു മാഷ് എന്നാണ് പറയുക. സ്റ്റൈജു മാഷ്ക്ക് പെട്ടെന്നൊരിടത്തിൽ പോകാനുണ്ട്, ഗോകുലം സ്കൂളിലേക്ക് പോകാനുണ്ട്. സ്റ്റൈജു മാഷ് എപ്പോഴും ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരു വലിയ മനുഷ്യനാണ്. ഒരു എൻ സി സി ഓഫീസർ എന്നത് കൂടാതെ ഒരു വലിയ മനുഷ്യനാണ്. ഇന്നിവിടെ കുന്നംകുളം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ കേഡറ്റ്സിനെയും അവരെ തൃശ്ശൂരിലെ twenty four Kerala battalion N C സിയിലെ കേഡറ്റ്സാണ്. കൂടാതെ ലിറ്റിൽ ഫ്ലവർ കോളേജ് മമ്മിയൂർ, ആ കോളേജിലെ എൻ സി സിയിലെ കേഡറ്റ്സിനെയും അവരുടെ ഓഫീസേഴ്സിനെയും ഇവിടെ എത്തിക്കാൻ സഹായിച്ചതിൽ എല്ലാ പങ്കും വഹിച്ചത് മേജർ സ്റ്റൈജു ആണ്. ഇന്ന് നിങ്ങളെല്ലാവരും കണ്ടു കാണും സ്റ്റൈജു മാഷ് അവിടെ ചെയ്ത കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കാതെ മേജർ സ്റ്റൈജുവിനോട് എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയണം. പിന്നെ ഇതിന്റെ ഈ ഫംഗ്ഷന്റെ ഒരു പ്രധാന ഭാഗമായിട്ടുള്ള എല്ലാ എൻ സി സി കാഡറ്റ്സുകളോടും ഞാൻ എൻ്റെ നന്ദി പറയാണ്. പിന്നെ ഞങ്ങള് ആദ്യമായിട്ട് എന്നെ മാസ്റ്റർ ഗണ്ണർ എന്ന് പേരിട്ടു, മാസ്റ്റർ ഗണ്ണർ എന്ന്. അപ്പൊ അവിടെ പോയപ്പോ ഒരു മാസ്റ്റർ ഗണ്ണറുടെ റോൾ ശരിക്കും നടത്തണമെന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. ആദ്യം നമ്മൾ ടോളലിംഗ് എന്ന് പറയുന്ന ഒരു ഫീച്ചറിനെ പിടിച്ചെടുത്തു. അത് കഴിഞ്ഞ് ഏറ്റവും ദുർഘടമായിട്ടുള്ള ഒരു ഫീച്ചർ ഉണ്ടായിരുന്നു, ടൈഗർ ഹിൽ. അത് നമ്മൾ പിടിച്ചെടുത്തു. ഒരുപാട് നഷ്ടങ്ങളൊക്കെ വന്നു.
അദ്ദേഹത്തിന്റെ കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് പൈതൃകം ഗുരുവായൂർ ആദരിക്കുകയാണ്. പൊന്നാട അണിയിക്കുന്നത് പൈതൃകത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന ബഹുമാനായ പൈതൃകത്തിന്റെ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്. ഏറെ സ്നേഹത്തോടെ അദ്ദേഹത്തെ ആ കർത്തവ്യം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. പൊന്നാട അണിയിക്കുന്നത് ശ്രീ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്.
അതടുത്തേക്ക് അടുത്തേക്ക് സാർ അടുത്തേക്ക്.
പൈതൃകം ഗുരുവായൂരിൻ്റെ ഒരു ഉപഹാരം നൽകുന്നത് ബഹുമാനായ ബ്രിഗേഡിയർ എൻ എ സുബ്രഹ്മണ്യൻ സാറാണ്. പൈതൃകം സൈനിക സേവാ സമിതിക്ക് രൂപം നൽകുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ വാനോളം ഉയരത്തിലെത്തിക്കുകയും ചെയ്ത പൈതൃകത്തിന് എന്നും അഭിമാനിക്കാവുന്ന വ്യക്തി ശ്രീ ബ്രിഗേഡിയർ സുബ്രഹ്മണ്യൻ സാറിൻ്റെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്ന ഈ ചടങ്ങ് ആരാധ്യനായ രവീന്ദ്രൻ സാറിനെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
Brigadier N S Subramaniam, Yudh Seva Medal, Chairman, Painthur Guruvayur Sainya Seva Samitiയുടെ സൈന്യ സേവാ സമിതിയുടെ അംഗങ്ങൾ, ഡിസ്റ്റിങ്വിഷ്ഡ് മെമ്പേഴ്സ് ഇവിടെ ഇരിക്കുന്നത്, friends and my dear N C C cadets. എൻ്റെ പ്രോബ്ലം മലയാളത്തിൽ വർത്താനം പറയാനാണ് കുറച്ച്, because ഞാൻ പഠിച്ചതൊക്കെ വെളിയിലാണ്. അപ്പോൾ നമ്മളുടെ അഡ്വക്കേറ്റ് രവി പോലെ നമുക്ക് വർത്താനം പറയാൻ ഇച്ചിരി പാടുണ്ട്. <laughs> Okay. Today we have gathered here for the celebrations of the twenty-fifth Silver Jubilee of Kargil Divas. The details of Kargil Divas have been explained to everyone in fair amount of detail by Major Subramaniam. I call him Subbu. Uh, before I start, I need to bring a few facts about the area that the War of Kargil was fought in. I fought the Kargil War in nineteen seventy.
With valor in his soul, returns to the battlefield where freedom took its toll. Oh, the hills of Kargil, remember his name, a warrior of courage in the land of flame. With the Y S M shining in the light of day, he journeys back to Drass to honor and to stay. In the three forty-five field, he led with steadfast might through the rugged mountains in the dead of night. Victory was written in the blood and the strife. Now he returns with pride to celebrate their life. Oh, the hills of Kargil, remember his name, a warrior of courage in the land of flame. With the Y S M shining in the light of day, he journeys back to Drass to honor and to stay. For the sons and daughters of the land he loves, he stands as a beacon under skies above. In the twenty-fifth year of that glorious fight, Brigadier Subramanian salutes the morning light. Oh, the hills of Kargil, remember his name, a warrior of courage in the land of flame. With the Y S M shining in the light of day, honor and to stay.
പ്രിയപ്പെട്ടവരെ, പൈതൃകം സൈനിക സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കാർഗിൽ ദിനാചരണത്തിന്റെ ഭാഗമായുള്ള ആഘോഷം.
കെ വി സാറെ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ആ ബാഡ്ജ് അദ്ദേഹത്തിന്റെ ഹൃദയത്തോട് ഞങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. പൈതൃകത്തിന്റെ ഒരു മൊമന്റോ കൂടി ഇതോടൊപ്പം കൊടുക്കുകയാണ്. അത് കൊടുക്കുന്നതിന് ബ്രിഗേഡിയർ സുബ്രഹ്മണ്യ സാറെ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. അടുത്തതായി ശ്രീ ജോസ് പി ടി, അദ്ദേഹം കുന്നംകുളം ഫയർ സ്റ്റേഷനിലെ ഇപ്പോൾ സേവനം അനുഷ്ഠിച്ചു വരികയാണ്. ശ്രീ ജോസ് സാർ. വളരെ ഗൃഹാതുരത്വം തുളുമ്പി നിൽക്കുന്ന ഈ വേദിയിൽ അദ്ദേഹത്തിന്റെ ആ സേവനത്തെ നമുക്ക് പ്രകീർത്തിക്കാം. ശ്രീ ജോസ് P T.
മൊമെന്റോ കൊടുക്കുന്നു Shri Brigadier Subramania sir. Thank you sir. Kunnamkulam fire സ്റ്റേഷനിലെ ജോലിക്കാരാണ്. ഇനിയെല്ലാം നമ്മളെല്ലാവരും പോകുമ്പോൾ ഈ ഫയർ ഹോം ഗാർഡുകൾ ഹോം ഗാർഡുകളെ നിങ്ങൾ ശ്രദ്ധിക്കണം, അവരെ ഒന്ന് വിഷ് ചെയ്ത് പോകണമെന്ന് പറയുകയാണ്. അടുത്ത ശ്രീ ജോയ് സി വി. അദ്ദേഹം യൂണിഫോം ഇല്ലെങ്കിൽ കൈപ്പൊക്കി സല്യൂട്ട് ചെയ്യാൻ പാടില്ല എന്നാണ്. അത് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് പറഞ്ഞതാണ്. അത് അറ്റൻഷൻ ചെയ്തിട്ടാണ് ആ ബാറ്റ് സ്വീകരിക്കുക. യൂണിഫോം ഇല്ലെങ്കിൽ സല്യൂട്ട് ചെയ്യാൻ പാടില്ല, പക്ഷെ ഞാനിവിടെ ചെയ്തു. പെട്ടെന്ന് കൈ പൊന്തി വന്നതാണ്, sorry. Shri Unnikrishnan F R S മാളയിൽ തന്നെയാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ശ്രീ പി കെ അൻസാരി, അദ്ദേഹം മതിലകം പോലീസ് അൻസാരി. ഇനിയും സമയം നമുക്ക് പോവുകയാണ്. അതുകൊണ്ടാണ് അവരെ പിന്നെ വ്യക്തിപരമായിട്ടുള്ള അവരുടെ ബയോഡാറ്റ പറയാൻ ഞങ്ങൾക്ക് സാധിക്കാതെ വന്നത്, ക്ഷമിക്കണം.
അടുത്തത് ഇന്നത്തെ ഷോ കാണിച്ച എൻ സി സി കുട്ടികളെ ആദരിക്കുകയാണ്. ഉണ്ടോ? എൽ എഫ് കോളേജിലെ കുട്ടികളെ ഒന്ന് നന്നായിട്ട് പ്രകീർത്തിക്കട്ടാ. ആർമി പരേഡിലൊക്കെ പങ്കെടുക്കുന്ന കുട്ടികളാണ് കേട്ടാ. ഗുഡ്. അടുത്തത് G P T C Kunnamkulam. എല്ലാം കയറി കയറി കയറി.
പ്രിയപ്പെട്ടവരെ, നടന്ന ഈ കാർഗിൽ വിജയ് ദിവസിന്റെ ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങ് പര്യവസാനിക്കുകയാണ്. ഔപചാരികമായി ചടങ്ങിൽ പങ്കെടുത്തവർക്ക് നന്ദി അറിയിക്കുന്നതിനായി പൈതൃകം സൈനിക സേവാ സമിതിയുടെ ട്രഷറർ ശ്രീ കെ സുഗതനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരായ എല്ലാ വ്യക്തികൾക്കും, മഹത് വ്യക്തികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ കാർഗിൽ വിജയ് ദിവസത്തിൻ്റെ രജത ജൂബിലി ആഘോഷം ഇവിടെ അവസാനിക്കാൻ പോകുന്നു. അതോടൊപ്പം നടക്കുന്ന ചടങ്ങ് ഇത്രയും ധന്യമാക്കി തീർത്തതിൽ ഒരുപാട് വ്യക്തികൾക്ക് പങ്കുണ്ട്. ഞാൻ ആദ്യമായി നന്ദി പറയേണ്ടത് നമ്മളുടെ വിശിഷ്ട വ്യക്തിത്വമായി സുബ്രഹ്മണ്യേട്ടൻ ആദ്യമായി തന്നെ ഇതിനെക്കുറിച്ചുള്ള ആലോചന യോഗം നടന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു ബ്രിഗേഡിയർ രവീന്ദ്രൻ സാറിനെ കുറിച്ച്. അദ്ദേഹത്തെ ഈ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതിന് സൈനിക സേവാ സമിതിയുടെ പേരിൽ അഗേതമായ നന്ദി രേഖപ്പെടുത്തുന്നു ആദ്യമായി. അതുപോലെ തന്നെ സുബ്രഹ്മണ്യേട്ടൻ, ബ്രിഗേഡിയർ സുബ്രഹ്മണ്യേട്ടൻ എന്ന് ഞാൻ വിളിക്കുന്ന സ്നേഹത്തോട് വിളിക്കുകയാണ്. ബ്രിഗേഡിയറായ അഡ്വക്കേറ്റ് രവി ചങ്കത്തുമെല്ലാം വിശദമായി ഇതിനെക്കുറിച്ച് പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ബ്രിഗേഡിയർ സുബ്രഹ്മണ്യൻ സാറിന് നമ്മുടെ പൈതൃക സൈനിക സേവാ സമിതിക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ചടങ്ങ് ഇത്രയും മനോഹരമാക്കുക. വളരെ തിരക്ക് പിടിച്ച ഒരു സിറ്റുവേഷനിലാണ് സുബ്രഹ്മണ്യേട്ടൻ ഇപ്പോൾ ഉണ്ടായിരുന്നതെന്ന് എനിക്കറിയാം. എങ്കിലും എല്ലാ നിമിഷങ്ങളിലും എന്നോട് ഇതിനെക്കുറിച്ച് എന്തെല്ലാമാണ് ചെയ്യേണ്ടതെല്ലാം അറിയിച്ചു കൊണ്ടിരുന്നു. അത് പ്രകാരമാണ് ഞങ്ങളൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. പൈതൃകം ഗുരുവായൂരിലെ എല്ലാ കുടുംബാംഗങ്ങളും ഇതിനു വേണ്ടി അങ്ങേയറ്റം പ്രവർത്തിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. സാമ്പത്തികമായും അല്ലാതെയും എല്ലാവിധ സഹായങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇനി അതിനു പുറമെ ഞങ്ങൾക്ക് നന്ദി പറയേണ്ടത് സ്റ്റൈജു മാസ്റ്ററോട് കൂടിയാണ്. സ്റ്റൈജു മാസ്റ്ററും ഇതേപോലെ തന്നെ പൈതൃകം സൈനിക സേവാ സമിതിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കെടുക്കുകയും അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങൾ തരികയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം പല ഇത്തരം നടപടികൾ നമ്മുടെ സൈനികരെ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു വിഭാഗമാണെന്ന് ഇപ്പൊ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എങ്കിലും പറയുകയാണ്, സ്റ്റൈജു മാസ്റ്റർ വളരെയധികം ആക്റ്റീവായിട്ട് ഇത്തരം കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നതിൽ ഞങ്ങൾക്ക് പൈതൃകത്തിന്, പ്രത്യേകിച്ചും എന്നെപ്പോലുള്ളൊരു വ്യക്തിക്ക് വളരെ ചെറുപ്പം മുതലേ തന്നെ സൈനിക സേവനത്തിന് ആഗ്രഹിക്കുകയും അതിനു വേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നും ഉക്രൈൻ വാറായാലും ശരി, ഇവിടെ നമ്മുടെ എന്താ പറയാ ഗാസയിൽ നടക്കുന്ന വാറായാലും എല്ലാ ദിവസവും അതിനെക്കുറിച്ച് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും എനിക്ക് സൈജു മാസ്റ്ററുടെ പ്രവർത്തനങ്ങളെ കുറിച്ചും വളരെയധികം മതിപ്പുണ്ട്. അദ്ദേഹത്തിനും പ്രത്യേകം നന്ദി പറയുന്നു. ഇതിനു പുറമെ ഇനിയും നന്ദി പറയേണ്ട വ്യക്തികളെ ഈവൻ ഹോം ഗാർഡ്സ്, അവരെ കുറിച്ച് നമ്മുടെ മണലൂർ ഗോപിനാഥ് ഒരു കഥകളി ആചാര്യനാണ്, സോറി ഓട്ടംതുള്ളൽ ആചാര്യനാണ്. പൈതൃകം ഗുരുവായൂരിലെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കെടുക്കുന്നു. ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു വ്യക്തിയാണ്. എങ്കിലും കലയോടുള്ള അമിതമായ ആവേശം കൊണ്ടും ആ ഓക്കെ അമിതമായ ആവേശം കൊണ്ടും തൻ്റെ സ- സമ്പത്ത്, റിട്ടയർ ചെയ്ത പൈസ കൊണ്ട് മുഴുവൻ ഒരു കളരിയെല്ലാം ആരംഭിച്ച് കുട്ടികളെ പഠിപ്പിക്കുകയും ഈ സാംസ്കാരിക കല എന്നും നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്ത മണലൂർജിക്കും, അതേപോലെ തന്നെ നമ്മളുടെ ഇത്തരം സൈനിക പ്രവർത്തനങ്ങളെ ഏഹ്, അങ്ങേയറ്റം ജനമധ്യങ്ങളിലേക്ക് ഇറക്കിത്തിരിക്കാൻ മനോരമയിലെ വി പി ഉണ്ണികൃഷ്ണൻ എന്ന വ്യക്തി വളരെയധികം പ്രചോദനം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലൂടെ പൈതൃകം ഗുരുവായൂരും സൈനിക സേവാ സമിതിയും അത്യന്തം ഉജ്ജ്വലമായി തന്നെ അതിന്റെ പ്രവർത്തനങ്ങളെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന് ഉണ്ണികൃഷ്ണനോടും വളരെയധികം സ്നേഹം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിനു പുറമെ ആ, നമുക്ക് നന്ദി രേഖപ്പെടുത്തേണ്ടത് നമ്മുടെ കൂട്ടത്തിലുള്ള, അതായത് പൈതൃകം കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല, എൻ സി സി വിങ്ങിന്റെ, സോറി, ഞാൻ വിട്ടുപോയതിൽ ക്ഷമിക്കണം, N C C wing study മാസ്റ്ററുടെ അണ്ടറിലാണ് ഇവരെല്ലാം ഗാദർ ചെയ്തിരുന്നെങ്കിലും ആ, ബ്രിഗേഡിയർ എം എ സുബ്രഹ്മണ്യേട്ടനും ഇതുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിരുന്ന വ്യക്തി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എത്തിപ്പിടിച്ച് ചേർന്നിട്ടുള്ള Mini ma'am and Sivaraman sir and all the N C C cadets എല്ലാവർക്കും പൈതൃകം സൈനിക സേവാ സമിതിയുടെ സ്നേഹപൂർവ്വമുള്ള നന്ദി അറിയിക്കട്ടെ. ഇതിനു പുറമെ ഇനി ആരെങ്കിലും, ഈവൻ നമ്മളുടെ ഓഡിയോ വിഷ്വലെല്ലാം കൈകാര്യം ചെയ്ത് വളരെ ഭംഗിയായി ലാസ്റ്റ് പ്രോഗ്രാമിൽ നമുക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടും വളരെ ഭംഗിയായിട്ടും ഒരു പ്രോബ്ലംസും ഇല്ലാതെ നടത്തിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല, എങ്കിലും അദ്ദേഹത്തോടും അദ്ദേഹത്തിൻ്റെ ടീമിനോടുമെല്ലാം പൈതൃകം സൈന്യ സേവാ സമിതിയുടെ നന്ദി അറിയിക്കുന്നു. ഇനി ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇവിടെ സന്നിഹിതരായ നമ്മുടെ സദസ്സ് പൈതൃകം കുടുംബാംഗങ്ങൾ, അതുപോലെ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ടാംഗങ്ങളുണ്ട്. സൈനിക സേവനത്തിൽ നിന്ന് റിട്ടയർഡ് പല വ്യക്തികളും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും സൈനിക സേവാ സമിതിയുടെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അധ്യക്ഷന്റെ അനുമതിയോട് കൂടിയിട്ട് ഈ നാഷണൽ ആന്തത്തോടു കൂടി നമ്മളുടെ ഇന്നത്തെ ചടങ്ങ് സമാപിക്കുന്നതാണ് എന്നറിയിച്ചു.
ഹേ ഭാരത ഭാഗ്യവിധാത, പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല വംഗ, വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ഛല ജലധി തരംഗ, തവ ശുഭനാമേ ജാഹേ തവ ശുഭാശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ, ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ ജയ ഹിന്ദ്.